നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് അട്ടപ്പാടിയിലാട്ടോ. ഇവിടെ ഒരു ഷെഡിന്റെ ജോലി ജോലിക്ക് വന്നതാണ്. ഈ മൾബറി കൃഷിയൊക്കെ നടത്തണ പിന്നെ നമ്മളെ പട്ടുനൂൽ പുഴുവിന്റെ ഷെഡ് ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിന്റെ അടിയിൽ മെറ്റലിട്ടും അടിക്കുക അങ്ങനത്തെ കുറെ പണിയാണ്. അതിന്റെ അടിഭാഗം ശരിയാക്കുന്ന പണിയാണ്. അപ്പൊ നമ്മൾ ഈ ക്യാമറ എടുത്ത് പോയതാണ് നമ്മളൊരു മുതലാളി. പിന്നെ ഈ മുടി ഇങ്ങനെ ചോപ്പിച്ചില്ലേ, അന്ന് നമ്മളൊരു മുതലാളിയാണ്. ഇവിടെ ഒരു പ്രത്യേക കാഴ്ച കണ്ടത് പറഞ്ഞാൽ കഴുതപ്പുറത്താണ് മണൽ കൊണ്ടുവരുന്നത് കേട്ടോ. രണ്ടര കൊട്ട മണലാണ് ഒരു ചാക്കിൽ കൊണ്ടുവരുന്നത്. അഞ്ച് അഞ്ചെണ്ണേറ്റം ഉണ്ട്. അപ്പൊ അയാൾ പറയണതൊക്കെ ഇങ്ങനെ കേക്കൂട്ടോ. ആ കൈതകളൊക്കെ, കൈതകൾ പറഞ്ഞാൽ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. അവർക്ക് അവരുടെ പ്രത്യേകത അതാണ്. ഒരു കഴുതക്ക് ഇരുപതിനായിരം റുപ്യൊക്കെ വില ഉണ്ട് കേട്ടോ. ഇത് ഭൂരിഭാഗം കഴുതകളും എന്ന് പറഞ്ഞാൽ ആണുങ്ങളാണ്. ഇത് നമ്മൾ മേസ്തിരിയാണ്, മേലാറ്റൂരിലാണ്. മേസ്തിരി അടിപൊളി മനുഷ്യരാട്ടോ. അങ്ങനെ എന്താ പറയുക, നമ്മളോട് ഇങ്ങനെ അതെടുക്ക് ഇതെടുക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ ശല്യപ്പെടുത്തി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മേസ്തിരി ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കും, റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കുന്ന മനുഷ്യനാണ്. അപ്പൊ നമ്മുടെ പണി പറഞ്ഞാൽ അവിടെ അടിഭാഗം മണ്ണിട്ട് നിരത്തി ഇടിച്ച് രണ്ടാമത് മെറ്റലിട്ട് ഇടിക്കുക കേട്ടോ. അപ്പൊ ഇടിമുട്ടിന്റെ തായ് പൊട്ടിപ്പോയി. അപ്പൊ അതിലൊരു കമ്പൊക്കെ കുത്തിക്കയറ്റി കൊണ്ടാണ് ഇടിക്കണത്. രണ്ടാളുണ്ട് ഇടിക്കണത്, ഞാനും വേറൊരാളും കൂടി ഉണ്ടായിരുന്നു. മൂന്നാളാണ് ടോട്ടൽ പണിയെടുക്കണത്. ഇവരും മേലാറ്റൂരിലായിരുന്നു കേട്ടോ. ഷെഡിന് നൂറ്റൻപത് അടി നീളമുണ്ട്. പിന്നെ മേൽഭാഗം എന്ന് പറഞ്ഞാൽ പിന്നെ സിമെന്റിന്റെ സീറ്റാണ് ഇട്ടിരിക്കണത്. സൈഡിൽ വെച്ചിരിക്കണത് വി ബോർഡാട്ടോ അടിയിൽ. ബാക്കി ഭാഗം നെറ്റ് ഇട്ടിക്കാണ്. ഈ ഇതിൽ പറഞ്ഞാൽ എയറും ജന്തുക്കളൊന്നും കടക്കാതിരിക്കാൻ ഫുള്ള് ഓട്ടകളും അടച്ചിടണം. ഇപ്പം ഷീറ്റിന്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഗ്രൗട്ടൊക്കെ ഇട്ട് കണ്ട് അടക്കണം എന്ന് പറയുന്നുണ്ട്. മൽബറി തോട്ടം അത് കേട്ടോ, ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കും. ചുറ്റുഭാഗം മലകളാട്ടോ. ഇവിടെയാണ് താമസം നമ്മളുണ്ടായിരുന്നത്. ഇതാണ് ഷെഡ്, നമ്മളെ പുറത്തുനിന്നുള്ള കാഴ്ച. ഇപ്പം നമ്മൾ കുളിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി കൂടെ ഇങ്ങനെ നടന്നു പോകണം. പുഴ ഉണ്ട് അടുത്ത്, അപ്പോൾ അവിടെ പോവും. അല്ലെങ്കിൽ പറഞ്ഞാൽ ഇവിടെ റൂമിൽ വെള്ളമുണ്ട്, പക്ഷെ പുഴയിൽ അത്രയും വെള്ളം ഉണ്ടാകുമ്പോൾ നമ്മളവിടെ പോയി കുളിക്കാതിരിക്കാൻ മോശമല്ലേ. അത്ര സുഖസുന്ദരമായിട്ട് കുളിക്കാം, പെട്ടെന്ന് കട നടക്കും ചെയ്യും. ഡ്രസ്സൊക്കെ അലക്കാണ്ടെങ്കിൽ പെട്ടെന്ന് നടക്കും. ഈ വഴി കൂടെ അങ്ങനെ നടന്നു പോകണം. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ.